അങ്ങനെ mayor M L A K S R T C driver ഇതു പ്രശ്നങ്ങൾക്ക് അതിൻ്റെ ഒരു തുടർച്ചയെന്നോണം പുതിയ പുതിയ കേസുകളൊക്കെ ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് മേയറുടെ ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിൽ മേയർ എം എൽ എയും കൂടി ഒരു സെക്യൂരിറ്റിക്കാരൻ്റെ ജോലി തെറിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു സെക്യൂരിറ്റിക്കാരൻ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇനി യദുവിൻ്റെ പക്ഷത്തേക്കാണെങ്കിൽ യദു കഴിഞ്ഞ ജൂൺ ജൂലൈ മാസങ്ങളിൽ എപ്പോഴോ ഒരു നടി, ഒരു സിനിമാ നടിയെ എന്താണ് അശ്ലീല വാക്യങ്ങൾ പ്രയോഗിച്ചു അല്ലെങ്കിൽ ചീത്ത വിളിച്ചു, തെറി വിളിച്ചു എന്നൊക്കെ പറഞ്ഞൊരു നടി ഇപ്പോൾ ഫേസ്ബുക്കിലൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പം എന്താണേലും കൊള്ളാം, രണ്ട് പക്ഷത്തും ആൾക്കാരുണ്ട്. അമ്മയെ തല്ലുകാലും രണ്ട് പക്ഷം എന്ന് പറയുന്നത് പോലെ യദുവിൻ്റെ പക്ഷത്തും ആൾക്കാരുണ്ട്, മേയറിൻ്റെ പക്ഷത്തും ആൾക്കാരുണ്ട്. അപ്പോൾ ഭയങ്കര സൈബർ ആക്രമണങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുന്നത്. മേയറാണെങ്കിൽ യദു പണ്ട് കിഴക്കേ മുള്ളി തുടങ്ങിയ കേസ് വരെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. കോടതി വെറുതെ വിട്ട കേസുകൾ വരെ കുത്തിപ്പൊക്കിക്കൊണ്ട് സൈബർ പോരാളികൾ ഇറങ്ങുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ പോട്ടെ. പക്ഷേ നമ്മുടെ ഇപ്പം ഒരു നടി രംഗത്ത് വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പം അത് കുന്നംകുളത്ത് വെച്ചിട്ടാണ് ഈ സംഭവം നടന്നത്. അപ്പോൾ ഇത് പറയുന്നുണ്ട് ഞാൻ തൃശ്ശൂർ ബസ്സാണ് ഓടുന്നത്, അപ്പോൾ കുന്നംകുളത്തേക്ക് പോകേണ്ട കാര്യം എനിക്കില്ല. പക്ഷേ എന്താണെങ്കിലും അത് കഴിഞ്ഞ ജൂൺ ജൂലൈ മാസങ്ങളിൽ അപ്പോൾ ആ ഫോട്ടോ, ഒരു ഫോട്ടോ ഒക്കെ നടി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ K S R T C ബസ്സാണ്, ഈ ബസ് യദു ഓടിച്ച ബസ്സാണ്, അല്ലെങ്കിൽ യദുവിൻ്റെ ബസ്സാണെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ യദു പറയുന്നത് എൻ്റെ ബസ്സല്ല, ഇത് K S R T C ബസ്സാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ആ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഡേറ്റ് ഉണ്ടാകും. ആ ഫോട്ടോ എന്നെടുത്തു, ഏത് ടൈമിലെടുത്തു എന്നുള്ള ഡേറ്റൊക്കെ ഓൾറെഡി ആ ഫോണിലും ആ ഫോട്ടോയിലും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് എന്താണ് Thampanoor K S R T C സ്റ്റാൻഡിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ അന്ന് ദിവസം ഇത് ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടോ, ഏത് ബസ്സിലാണ് പോയത്, എങ്ങോട്ടാണ് പോയത് എന്നൊക്കെ തിരിച്ചറിയാൻ പറ്റും. പിന്നെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ നടി വന്നിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പം ചിലപ്പോൾ അവർക്കുണ്ടായിരിക്കാം കേട്ടോ, അവർക്ക് ഓൾറെഡി ശരിക്കും ഉണ്ടായിട്ടുള്ള അനുഭവമായിരിക്കാം അത്. പക്ഷേ പെട്ടെന്ന് ഈ സമയത്ത് ഇങ്ങനെ വന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ ചിന്തിക്കും അത് ചുമ്മാ ചുമ്മാ അവർ മറ്റേ പാർട്ടിക്കാർ പൈസ കൊടുത്ത് ഇറക്കിയേക്കുന്നതാണ് എന്ന് ചിന്തിക്കാനുള്ള ചാൻസ് ഉണ്ട്. അത് ആർക്കും ആരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അങ്ങനത്തെ ചാൻസുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് കൂട്ട് ഇത് കൂട്ട് സാഹചര്യങ്ങൾ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുമുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്, അല്ലാതെ ആ നടിയെ അവഹേളിക്കാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നുമല്ല. എന്തായാലും അന്നത്തെ രജിസ്റ്റർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്, അത് ഉറപ്പായിട്ടും കണ്ടുപിടിക്കാം. പിന്നെ ഈ നടിയും നടിയുടെ സഹോദരനും അന്ന് ആ കാറിലുണ്ടായിരുന്നു. അന്ന് ഇത് വന്ന് നടു റോട്ടിൽ വണ്ടി നിർത്തി ഒന്ന് ചൂടായി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് പോയപ്പം എം വി ഡിനെ കണ്ടു. അപ്പോൾ ഇവർ എം വി ഡിനെ വിളിച്ച് അല്ലെങ്കിൽ പോലീസുകാരെ വിളിച്ച് തടഞ്ഞു നിർത്തി യദുവിൻ്റെ വണ്ടി. എന്നിട്ട് യദു അവിടെ വലിയ മാന്യൻ കളിച്ചു എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇത്. വേണമെങ്കിൽ അവർക്ക് അന്നത്തെ ദിവസം എഴുതിയിടണമെന്ന് ഞാൻ പറയില്ല, കാരണം അവർ പറയുന്നുണ്ട് ഭയങ്കര ഷോക്കായിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഷോക്കായി പോയ ആളുകൾ ആ പോലീസുകാരെ വിളിക്കാനുള്ള ധൈര്യം അവർക്കുണ്ടായി. അതിനുശേഷം വീട്ടിൽ വന്നിട്ടൊരു വീഡിയോ ഇടുകയോ അല്ലെങ്കിൽ ആ സമയത്ത് ആ ബസ്സിൻ്റെ ആ ഫോട്ടോ വെച്ചൊരു എന്താണ് ഒരു അടിക്കുറിപ്പോടുകൂടി ഇപ്പം വലിയ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്. അതുപോലെ അന്ന് എഴുതിയിടുമായിരുന്നെങ്കിൽ എന്ന് ഞാൻ ചിന്തിക്കുന്നു. അന്ന് അതെന്തുകൊണ്ട് എഴുതിയിട്ടില്ല? ഞാൻ അന്ന് ഷോക്കായിരുന്നു. ഈ ഒരു വർഷക്കാലം ഒരു ഷോക്കായിട്ടിരിക്കുമായിരുന്നു എന്ന് എനിക്കറിയില്ല. എന്തായാലും പല പല സാഹചര്യങ്ങൾ, അതായത് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്കും അറിയില്ല, കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും അറിയില്ല. യദു പറയുന്നുണ്ട് യദുവിനൊന്നും ഓർമ്മയില്ല എന്ന് പറയുന്നുണ്ട്, നടി പറയുന്നുണ്ട് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്, ആ ബസ്സിലുള്ള യാത്രക്കാരൊക്കെ അന്നതിൻ്റെ സാക്ഷികളായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. വേണമെങ്കിൽ ഇവരൊരു സിനിമാ നടിയാണ്, ഒരു സെലിബ്രിറ്റിയാണ്, അവർക്ക് വേണമെങ്കിൽ ആ ടൈമിൽ ആ ടൈമിലെന്ന് ഞാൻ പറയുന്നില്ല, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ ഒരു മാസമോ കഴിഞ്ഞ് വേണമെങ്കിൽ അവർക്കത് എഴുതിയിടായിരുന്നു. അതിനുശേഷം K S R T C ജീവനക്കാരുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റുകളും കെ എസ് ആർ ടി സിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരുപാട് പ്രശ്നങ്ങളും വന്നപ്പോഴൊന്നും ഈ സംഭവം പുറത്തു വന്നില്ല. കറക്റ്റ്. അപ്പോൾ ഈ ഡ്രൈവറുടെ പ്രശ്നം ഇപ്പോഴും വന്നില്ലെങ്കിൽ ഇപ്പോഴും ഈ നടി എന്ന് പറയുന്ന വ്യക്തി ഇത് എഴുതിയിടില്ല എന്ന് തോന്നുന്നു. വേണമെങ്കിൽ അവർക്ക് അന്നേ അത് ചെയ്യുന്ന കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് കരുതി ഇവരിപ്പോൾ വന്ന് പറഞ്ഞതിൽ തെറ്റുണ്ടെന്നല്ല പറയുന്നത്, പക്ഷെ അവർക്ക് വേണമെങ്കിൽ അന്ന് ചെയ്യാമായിരുന്നു. അന്ന് ചെയ്യാതെ ഇന്ന് ഈ അവസരത്തിൽ വന്ന് പറയുമ്പോൾ ഈ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, ഈ നടി മറ്റവരുടെ മറ്റേ പാർട്ടിക്കാരുടെ നിന്ന് പൈസ മേടിച്ചിട്ടാണ് വന്ന് പറയുന്നത് എന്ന് പറയുന്നവരെ തെറ്റു പറയാൻ പറ്റില്ലാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും അന്വേഷണം നടക്കട്ടെ. മെമ്മറി കാർഡ് കാണുന്നില്ല മൊത്തം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം, ഇപ്പം മേയറിൻ്റെ കേസ് വെച്ച് നോക്കുകയാണെങ്കിൽ സാഹചര്യങ്ങളൊക്കെ സാഹചര്യവും സാഹചര്യ തെളിവുകളൊക്കെ യദുവിന് അനുകൂലമാണ്. അതിനകത്ത് വെറുതെ കിടന്ന് മേയറും എം എൽ എയും കൂടി അങ്ങ് വിരകുവാണ്. പിന്നെ സൈബർ പോരാളികൾ ഇഷ്ടം പോലെയുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. എന്തായാലും സത്യാവസ്ഥ പുറത്തു വരട്ടെ.